സ്റ്റട്ടറിങ്, സ്റ്റാമറിങ്, ചെറിയ വ്യത്യാസമേ ഉള്ളൂ ഈ സ്റ്റട്ടറിങ് സ്റ്റാമറിങ് തമ്മിൽ. ഏതായാലും വിക്ക്, ഇടർച്ച, പദസ്ഖലനം എന്നൊക്കെ പറയുന്നത് ഈ ഒരു വിഭാഗത്തിൽ വരുന്നതാണ്. ഇപ്പോൾ വാക്കുകൾ മുറിഞ്ഞു പോവുക, അല്ലെങ്കിൽ തുടക്കത്തിൽ സംസാരിക്കാൻ വളരെ പാടുപെടുക, ഇതിൻ്റെ പിന്നിൽ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നതായിട്ടുള്ള മാനസിക പിരിമുറുക്കം, ഉത്കണ്ഠ, അത് ഇമോഷണൽ ഡിസ്ട്രെസ്, അതുപോലെ ഭയം, അങ്ങനെ ഒളിഞ്ഞു നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു കുഞ്ഞു പ്രായം മുതൽ ഒരു വ്യക്തിയിൽ ഇത്തരം അവസ്ഥ, സംസാരിക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം വ്യക്തികൾക്ക് സ്പീച്ച് തെറാപ്പി, അതുപോലെ cognitive behaviour therapy C B T എന്ന് പറയും, ഒക്കെ നല്ലത് തന്നെയാണ്. ഏതായാലും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഇത്തരം വ്യക്തികളുടെ ഈ ഉത്കണ്ഠയും ആകുലതയും ഭയവും മാറ്റിയെടുക്കേണ്ടതുണ്ട്. അത് നൂറ് ശതമാനവും നമുക്ക് ഔഷധരഹിതമായിട്ടുള്ള യാതൊരു മരുന്നുമില്ലാതെ ഇവരെ സഹായിക്കാൻ പറ്റും. ഒരുപാട് ഗുണം ഇവർക്ക് ആത്മവിശ്വാസം നേടുന്നതിന്, ആത്മാഭിമാനം നേടുന്നതിന്, ആത്മനിന്ദ മനസ്സിലുള്ളത് മാറ്റിയെടുക്കുന്നതിന്. അപ്പോൾ അവരുടെ ഈഗോ വളരെ ഹർട്ടാണ്. അപ്പം ഞാനെന്ന ഭാവം മറ്റുള്ളവരുടെ മുമ്പിൽ ഇവർ വളരെ ക്ഷീണിത ഭാവമാണ്. അപ്പോൾ ഫ്രീ ആയിട്ട് ഇവർക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പാടാണ്. കാരണം അവരുടെ ഈ ഒരു വിക്ക് എന്നൊരവസ്ഥ അവർക്ക് മാനസിക തലത്തിൽ വളരെയധികം മനപ്രയാസവും ബുദ്ധിമുട്ടും മറ്റുള്ളവരുടെ മുമ്പിൽ അവർ കുറഞ്ഞു പോകുന്നു എന്ന ഒരു മനോഭാവവും സൃഷ്ടിക്കുന്നു. ഏതായാലും നമുക്ക് ഇവരുടെ ഉള്ളിലുള്ള ഈ ഒരു ഉത്കണ്ഠയും ആകുലതയും വ്യാകുലതയും ഭയവും മാറ്റിയെടുക്കാൻ സാധിക്കും. ഒരുപാട് ഗുണം അതുകൊണ്ട് ഇവർക്ക് കിട്ടും. തീർച്ചയായിട്ടും നമുക്ക് സ്റ്റട്ടറിങ്, സ്റ്റാമറിങ് എന്ന അവസ്ഥ ഉള്ളവർക്കും ഒരു റിലാക്സേഷൻ, ചില മോഡാലിറ്റീസ്, ചില ടെക്നിക്സ്, ചില ആശ്വാസം, ഇവർക്ക് ഒന്നുമില്ലെങ്കിലും കുറേ ആശ്വാസം കിട്ടുമല്ലോ മാനസിക തലത്തിൽ. അപ്പോൾ അതിനുള്ള സാഹചര്യം നമുക്ക് പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ ഉണ്ട്. അപ്പോൾ അതിനാൽ ഈ സ്റ്റട്ടറിങ്, സ്റ്റാമറിങ് ഇത്തരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും വരാം. ഒന്നുമില്ലെങ്കിലും നമ്മുടെ മെഡിറ്റേഷൻ, നമ്മുടെ സിസ്റ്റം, മ്യൂസിക് തെറാപ്പി ഗുണം ചെയ്യുമല്ലോ. എന്തായാലും സേഫ് ആണല്ലോ. വരൂ. നന്ദി.